ഓം ഹ്രീം നമഃ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചൈ നമഃ. അഖില ഭാരത ശ്രീമദ് മഹാഭാഗവത സത്രം 5 ദിവസം പിന്നിടുകയാണ്. ധനുമാസത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇന്ന് രാവിലെ സൂചിപ്പിച്ചതുപോലെ അത്തം പത്തോണം ചിങ്ങമാസത്തിൽ മാത്രമല്ല, എല്ലാ മാസത്തിലെയും അത്തം മുതലുള്ള 10 ദിവസം ശ്രേഷ്ഠവും ധന്യവുമാക്കണമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അത്തമാണ്, നവമിയാണ് തിഥി, ദിവസം മംഗളവാരവുമാണ്. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി. 14 ദിവസം കഴിഞ്ഞ് അമാവാസി വീണ്ടും ആവർത്തിക്കുന്നു. 14 ദിവസം കഴിഞ്ഞ് പൗർണമി. 14ഉം 14ഉം 28ഉം അമാവാസിയും പൗർണമിയും രണ്ടും കൂടി ചേർത്ത് 30. രണ്ട് പക്ഷം, കൃഷ്ണപക്ഷം, ശുക്ലപക്ഷം, കറുത്ത പക്ഷം, വെളുത്ത പക്ഷം. പണ്ട് ആ അഷ്ടമി നമുക്ക് കന്നിയിൽ വരുമ്പോൾ വളരെ സന്തോഷമാണ്, അന്നാണ് പൂജ വെക്കുന്നത്. നവമി വരുമ്പോൾ അതിനേക്കാൾ സന്തോഷം, അന്നേ ഉള്ളൂ പഠിക്കാൻ പറയാത്തത്. ദശമി ദിവസം രാവിലെ പൂജ എടുക്കും, അടുത്ത ദിവസം ഏകാദശിയുമാണ്. എല്ലാ അഷ്ടമിയും ദുർഗാഷ്ടമിയായും എല്ലാ നവമിയും മഹാനവമിയായും എല്ലാ ദശമിയും വിജയദശമിയായും ആഘോഷിച്ച് അമ്മേ എന്ന് 3 ദിവസം വിളിച്ച് നാരായണ എന്ന് വിളിക്കാൻ ഏകാദശി. ഈ രണ്ട് പക്ഷം പിതൃക്കൾക്ക് ഒരു ദിവസം, കറുത്ത പക്ഷം അവരുടെ രാത്രി, വെളുത്ത പക്ഷം അവരുടെ പകൽ. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു ദക്ഷിണായനം. മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം ഉത്തരായനം. 6 മാസം ദക്ഷിണായനം, 6 മാസം ഉത്തരായനം. ഇത് ദേവന്മാർക്ക് ഒരു വർഷം. ദക്ഷിണായനം അവരുടെ രാത്രി, ഉത്തരായനം അവരുടെ പകൽ. അപ്പോൾ ഒരു മാസം പിതൃക്കൾക്കൊരു ദിവസം, ഒരു വർഷം ദേവന്മാർക്കൊരു ദിവസം. എത്ര ചിട്ടപ്പെടുത്തിയ ഒരു ആചാര പദ്ധതി. അതിൽ ദക്ഷിണായന കാലം സൂര്യന് ശക്തി കുറവാണ്, ഉത്തരായനകാലം സൂര്യന് ശക്തി കൂടുതലാണ്. ഭാഗവതത്തിൽ അർക്കേന്ദു ഗതിഭേദം വളരെ വ്യക്തമായി വിശദമായി നമുക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഇതെല്ലാം അതിൽ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. സൂര്യന് ശക്തി കുറഞ്ഞാൽ ശരീരത്തിന് ശക്തി കുറയും, മനസ്സിന് ശക്തി കുറയും.
പ്രകൃതിയിലെ സൂര്യൻ ശരീരത്തിലെ പ്രാണൻ, പ്രകൃതിയിലെ ചന്ദ്രൻ ശരീരത്തിലെ മനസ്സ്. കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നു. രാമൻ ജനിച്ചത് കർക്കിടക മാസത്തിലല്ല താനും. മീനമാകാം മേടമാകാം. ചൈത്രമാസത്തിലെ നവമിയും പുണർതവും ഒത്തുചേർന്ന ദിവസം ശ്രീരാമചന്ദ്രൻ ജനിച്ചു. എല്ലാ ഇംഗ്ലീഷ് മാസത്തിന്റെയും പകുതിയാവുമ്പം മലയാള മാസം ഒന്നാണ്. എല്ലാ മലയാള മാസത്തിന്റെയും പകുതിയാവുമ്പോൾ ശകവർഷം ഒന്ന് തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ചിട്ടപ്പെടുത്തി നമുക്ക് നൽകിയിരിക്കുന്ന പ്രപഞ്ച നിയമങ്ങളാണ്. അത് പഠിക്കാൻ ഭാഗവതം, അത് അനുഭവിക്കാൻ നമ്മുടെ പുരാണങ്ങൾ, അതനുസരിക്കാൻ നമ്മുടെ വേദങ്ങൾ, അത് ആനന്ദമായി അനുഭവിക്കുന്നതിന് ഇതേപോലെയുള്ള സത്രങ്ങൾ. നമ്മൾ അറിഞ്ഞതിനെ അനുഭവിച്ചതിനെ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. കൊടുക്കും തോറും ഏറുന്നത് ഈ ജ്ഞാനം മാത്രമാണ്. അപ്പോൾ കർക്കിടക മാസം മുഴുവൻ 31ഓ 32ഓ രാമനാമം ജപിക്കുന്നു. സഹസ്രനാമം രാവിലെ നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ട് മഹാദേവൻ, പെരുന്തട്ടയിലെ മഹാദേവൻ പാർവതീ ദേവിയോട് പറയുകയാണ്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. നാരായണ എന്ന മന്ത്രത്തിന്റെ രണ്ടാമത്തെ അക്ഷരമായ രായും നമശിവായ മന്ത്രത്തിന്റെ രണ്ടാമത്തെ അക്ഷരമായ മായും ചേർത്തുണ്ടാക്കിയ രാമനാമം ഒന്ന് ജപിച്ചാൽ 1000 നാമം ജപിക്കുന്നതിന് തുല്യമാണ്. രാമ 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 പഹി മാം രാമപാദം ചരണേ മുകുന്ദ രാമ പഹി മാം. നമ്മുടെ അമ്മമാർ, നമ്മുടെ അമ്മുമ്മമാർ, നമ്മുടെ മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ ഒക്കെ വീടുകളിലിരുന്ന് ഒരു 24 മിനിറ്റെങ്കിലും ഇത് ജപിക്കാത്ത വീടുകളുണ്ടായിരുന്നില്ല. ഇതൊന്ന് പറയുമ്പോൾ 8000 സഹസ്രനാമമായി. രാമ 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 പാഹി മാം, പാഹി രക്ഷിക്കണേ, മാം എന്നെ, രാമപാദം ചരണേ മുകുന്ദ രാമ പാഹി മാം. 8 രാമ അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ ജപിക്കുമ്പോൾ സഹസ്രകോടി അർച്ചനകൾ നാമം ജപിച്ച് നമ്മുടെ പൂർവികന്മാർ ഇട്ട ഡെപ്പോസിറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പം ഇതിനകത്തിരിക്കുന്നത്. ജപിക്കാതെ നമ്മളാരുമല്ല, ജപിക്കാത്തവർക്കും ഇത് കേട്ടാൽ പുണ്യം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. അവർ ജപിച്ച നാമം, ആ ഡെപ്പോസിറ്റ് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ തലമുറ ഇതൊന്നും ജപിക്കാതെ ഇത് എടുക്കുകയാണ്. അവരിട്ട ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റ് നമ്മളിട്ടാലേ നമ്മുടെ കുട്ടികൾക്ക് എടുക്കാൻ സാധിക്കൂ. നമ്മുടെ കുട്ടികൾക്ക് മാത്രം പോരല്ലോ, ആ അമ്മയും അച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ നാമം ജപിക്കുന്നവരായിരുന്നു. ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ നോക്ക് എന്ന് പറയാനിടയാവരുത്. അതിനാണ് സത്രം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളത് സൂചിപ്പിച്ചു. 41 വർഷമായി മുടങ്ങാതെ നടന്നു വരികയാണ്.
നടത്താനുള്ള പ്രയത്നം ഒക്കെ നമുക്കറിയാം. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണെന്ന് ചിന്തിപ്പിക്കാൻ, അവധിയായാൽ പോലും ഒരു 14-നും 28 വയസ്സിനും ഇടയ്ക്കുള്ള അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ കുറവ് നമ്മുടെ സപ്താഹയജ്ഞങ്ങളിലും നവാഹയജ്ഞങ്ങളിലുമൊക്കെ നമ്മൾ പറയാറുണ്ട്. 60 വയസ്സിന് മുകളിലുള്ളവർ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അവർ വീട്ടിലിരിക്കുമ്പം അമ്മയായാലും അമ്മുമ്മയായാലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടി ആ അമ്മുമ്മയുടെയും അപ്പൂപ്പൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും പാദം നമസ്കരിച്ച് അവരുടെ നെറ്റിയിൽ ചന്ദനക്കുറിയും ഭസ്മക്കുറിയും കുങ്കുമവുമൊക്കെ അണിയിച്ച് നമസ്കരിച്ച് ആയുസ്സോടെ ഇരിക്കാൻ പ്രാർത്ഥിപ്പിക്കാൻ ഒരു പ്രേരണ നൽകുന്നതിനുകൂടിയാണ് സത്രം. ഭാഗവതം മാത്രം വിശകലനം ചെയ്യുന്നതിനല്ല, ആർക്കും തകർക്കാൻ കഴിയാത്ത ആ ആധ്യാത്മിക ഫൗണ്ടേഷനിൽ നിന്നുകൊണ്ട്, ഭാഗവതത്തിൽ നിന്നുകൊണ്ട് ചില ഭൗതികമായ കാര്യങ്ങൾ കൂടി ചിന്തിക്കാൻ അടുത്ത തലമുറയെ പ്രേരിപ്പിക്കുന്നതിനുകൂടിയാണ് സത്രം. അതിനാണ് ആഞ്ഞം തിരുമേനിയും മള്ളിയൂർ തിരുമേനിയും മാടശ്ശേരി തിരുമേനിയും ഗുരുവായൂരപ്പ സ്വാമികളും ഒക്കെ ഇതിനെ പരിശ്രമിച്ചത്. അനവരതം അനിസ്യൂതം അവിരാമം അഭങ്കുരം ഇത് നടന്നു പോയാലേ നമ്മുടെ കുടുംബങ്ങളിൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഒരു ഐശ്വര്യം, ശ്രദ്ധ, ഭക്തി, ബുദ്ധി ഇതൊക്കെ ഉണ്ടാവണ്ടേ. എത്ര പണമുണ്ടായാലും എത്ര വിദ്യാഭ്യാസം നേടിയാലും ഇതൊന്നും വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്തതാണ്. അതിന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അടുത്ത തലമുറയെ സജ്ജമാകണം. അത്തമ്പത്തോണം കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങമാസമാവുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കുകയാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി രൂപായ നമോ നമ എന്ന് പ്രാർത്ഥിക്കാനാണ് 10 ദിവസം. അതുകൂടാതെ ചിങ്ങമാസത്തിൽ വിനായക ചതുർത്ഥി, അതുകൂടാതെ പ്രത്യേകമായി തിരുവോണം. അന്ന് ഗോളടിക്കുന്നതെല്ലാം മഹാബലിയും ആക്ഷേപിക്കുന്നതെല്ലാം പാവം മഹാവിഷ്ണുവായ നമ്മുടെ ഭഗവാൻ വാമനനെയുമാണ്. എന്തെല്ലാമാണ് ആ സമയത്ത് പ്രചരിപ്പിക്കുന്നത്. ഭഗവാന് മഹാബലിയോട് അസൂയ തോന്നി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. ഭാഗവതത്തിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ആളുകളുമില്ല. ആൾ ഉണ്ടായാൽ കേൾക്കാൻ ആളില്ല, കേൾക്കാൻ ആളുണ്ടായാൽ പറയാൻ ആളില്ല. ഇതെല്ലാം പരിഹരിക്കാൻ കൂടിയാണ് സത്രം. നേരത്തെ നിശ്ചയിച്ച് ഡിസംബർ മാസത്തിൽ 12 ദിവസം ഇവിടെ വന്നിരിക്കുന്ന ഒരാളിന് ഞാൻ ശ്രീ കാലടി ബൈജുവിനോട് സൂചിപ്പിച്ചതാണ്. കാലടിയിൽ അത് നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഗുരുവായൂരിൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ തിരുവല്ലയിൽ നടത്തിയപ്പോൾ നടത്താൻ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥലത്ത് വെച്ച് വേണം, സ്ഥല സൗകര്യം, പാർക്കിങ്, അന്നദാനം എല്ലാം വലിയ ഒരു ഭീമമായ പ്രയത്നമാണ്. ആ പ്രയത്നത്തിൽ പങ്കാളികളാകുമ്പോൾ ജീവിതത്തിലെ പ്രയത്നങ്ങൾ കുറയും. ഇതിന് കഷ്ടപ്പെടുമ്പം ജീവിതത്തിലെ കഷ്ടപ്പാട് കുറയും. ഇത് ചെവികളിലൂടെ കേട്ടാൽ കേൾക്കണ്ടാത്തതൊന്നും ചെവികളിലൂടെ ജീവിതത്തിൽ കേൾപ്പിക്കില്ല. ഗുരുവായൂരപ്പൻ്റെ മഹാദേവൻ്റെ വിഗ്രഹം കണ്ടുകൊണ്ടിരുന്നാൽ കാണണ്ടാത്തതൊന്നും കണ്ണുകളിലൂടെ കാണിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ അധ്യായം കഴിയുമ്പോഴെങ്കിലും സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ എന്നൊന്ന് പറഞ്ഞാൽ വേണ്ടാത്തതൊന്നും നാവിലൂടെ പറയിപ്പിക്കില്ല. പക്ഷെ എന്നാലും നമ്മുടെ ആളുകൾ ചിലപ്പോൾ പറയില്ല. ഗോവിന്ദ ഗോവിന്ദ എന്നൊന്ന് പറയാൻ, നാരായണ നാരായണ, മഹാദേവ മഹാദേവ എന്നൊന്ന് പറയാൻ മടി. ഒറ്റ നാക്കേ ഉള്ളൂ അല്ലേ? രണ്ട് ചെവികൾ, രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, മൂക്കൊന്നേ ഉള്ളെങ്കിലും രണ്ട് ദ്വാരങ്ങൾ, എല്ലാം രണ്ടാണ്. നാവ് മാത്രം നന്നായി, അതുകൂടെ രണ്ടാവാഞ്ഞത്. ഒന്നായിട്ട് വയ്യ. നല്ലതൊന്നും ആ നാവിലൂടെ പറയാൻ ബുദ്ധിമുട്ടുന്നവർ കലിയുഗത്തിൽ. ഒന്ന് കണ്ടാൽ ചിരിക്കാനും സംസാരിക്കാനും മടിക്കുന്നവർ മനുഷ്യർ അങ്ങനെയായി. മറ്റ് ജീവജാലങ്ങളൊക്കെ എത്ര സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, കക്ഷിയില്ല, രാഷ്ട്രീയമില്ല. പെരുന്തൊട്ടയിൽ തൊഴുതിട്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ പോകുമ്പം വഴിയിൽ ഒരു കാക്ക കരഞ്ഞാൽ ആ പ്രദേശത്തെ കാക്കകൾ മുഴുവൻ കരയുന്ന കാക്കയുടെ അടുത്തെത്തും. ഒരു തൂവൽ റോഡിൽ കിടന്നാൽ അവർ ഹർത്താൽ പ്രഖ്യാപിക്കും. ഈ തൂവലിൻ്റെ ഉടമയെ കണ്ടിട്ട് നിങ്ങൾ മനുഷ്യന്മാർ ഇതുവഴി നടന്നു പോയാൽ മതി. കൊത്തും കാക്കകൾ വന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു ഈച്ച മരിച്ചു കിടന്നാൽ ആ പ്രദേശത്തെ ഈച്ചകൾ മുഴുവൻ അവിടെ ഓടിയെത്തും. ഒരു എറുമ്പ് ഒന്ന് വല്ലാതെ കിടക്കട്ടെ, എറുമ്പുകളുടെ ഒരു നിര നീങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? എല്ലാവരും മുട്ടി മുട്ടി എവിടെ പോകണം എവിടെ പോകണം ഞങ്ങളും അങ്ങോട്ടാണെന്ന് പറഞ്ഞേച്ചാണ് അവർ പോകുന്നത്. ആ വഴിയേ അത് തിരിച്ചു വരും. ഒരു ട്രാഫിക്കും വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പട്ടി കുരച്ചാൽ ആ പ്രദേശത്തെ പട്ടികൾ മുഴുവൻ കുരയ്ക്കുന്ന പട്ടിയുടെ അടുത്ത് വരും. നമ്മൾ ചുമ്മാതെ റോഡേ പോകുമ്പോൾ ഒന്ന് വഴി കിടന്ന് കരഞ്ഞു നോക്കണം, ആരും വരില്ല, ഒരാൾ വരില്ല. വരാൻ പേടിയാണ്. മനുഷ്യൻ മനുഷ്യനിലേക്ക് അടുക്കാൻ ഭയമാണ്. കലിയുഗ വർണ്ണനയിൽ പറയും, മനുഷ്യൻ മനുഷ്യനെ കണ്ടാൽ ഓടും, മനുഷ്യൻ മനുഷ്യനെ പിടിച്ചു നിന്ന കാലം വരും. കലിയുഗ വർണ്ണനയിൽ പറഞ്ഞതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യ ജീവികൾ ഒരേ വേഷം ധരിച്ച് നടക്കുമെന്ന് എത്ര യുഗങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യ ജീവികൾ, ലോകത്തിലുള്ള എന്നാണ് പറഞ്ഞത്, ഒരേ വേഷം ധരിച്ച് നടക്കും. മാസ്കാണെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലായി. ലോകം മുഴുവനുള്ള ആളുകൾ ഒരേ വേഷം ധരിച്ച് യൂണിഫോമിൽ നടന്നു. ഒരു മാസ്ക്, രണ്ട് മാസ്ക്. മാസ്ക് ഇല്ലാത്തതിനെ പോലീസ് ഉദ്യോഗസ്ഥൻ ശിക്ഷിച്ചപ്പോൾ പറഞ്ഞു, ഈ തൊലിയോട് ചേർന്ന നിറത്തിലുള്ളതാണ് ധരിച്ചിരിക്കുന്നത്, ഞാൻ അഴിച്ചു കാണിക്കാം എന്ന് പറഞ്ഞ് അഴിച്ചു കാണിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം പറഞ്ഞു, എനിക്കൂടെ ഒരെണ്ണം തരാൻ പറഞ്ഞു. ഉടുപ്പിനും സാരിക്കും ബ്ലൗസിനും അനുസരിച്ച നിറം ഉള്ളത് ധരിച്ച് നമ്മൾ നടന്നു. ആ കാലം നമ്മളങ്ങ് മറന്നു. ഇപ്പോൾ ഏതാനും നാളുകളെ ആയുള്ളൂ, അത് മറന്നു. ഇപ്പം നമ്മളെ പരോളിൽ വിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. 3 വർഷം നമ്മൾ അനുഭവിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതെല്ലാം മനുഷ്യനാണ് ബാധിച്ചത്, വേറെ ഒരു ജീവജാലങ്ങൾക്കും ബാധിച്ചില്ല. പ്രകൃതി നിയമം മാനിച്ച് ജീവിക്കുന്നു എല്ലാ ജീവജാലങ്ങളും, മനുഷ്യനേ ഉള്ളൂ അത് മാറ്റുന്നത്. നമ്മൾ തോന്നിയതുപോലെ ചിന്തിക്കും, തോന്നിയതുപോലെ പ്രവർത്തിക്കും, തോന്നിയതുപോലെ വർത്തമാനം പറയും.
മനുഷ്യന് മനുഷ്യനെ വിശ്വസിക്കാൻ പ്രയാസമാണ്. മറ്റു ജീവജാലങ്ങൾക്കൊന്നും അങ്ങനെയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കില്ല, കോളേജിൽ പഠിക്കില്ല. സിലബസ് മാറുന്ന പുസ്തകം പഠിച്ച് വിദ്യാഭ്യാസത്തിൽ ഔന്നത്യം നേടിയാലും ഉന്നതി നേടിയാലും ജീവിതത്തിൽ ജയിക്കണ്ടേ? അപ്പോൾ ജീവിതത്തിൽ ജയിക്കാൻ സിലബസ് മാറാത്ത ഒരു പുസ്തകം നമുക്ക് വേണം. ഇത്രയും ആളുകൾ വന്ന് തൊഴുന്ന ഒരു ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, പളനി ക്ഷേത്രം, തഞ്ചാവൂരിലൊക്കെ ചെന്നാൽ ക്ഷേത്രം, ഇങ്ങനെയൊന്നും ഇന്നത്തെ കാലത്ത് നിർമ്മിക്കാൻ സാധിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമ്മുടെ ഒരു ആധാരശിലയല്ലേ, അടിസ്ഥാനമല്ലേ? ഇങ്ങനെയൊന്നും നിർമ്മിക്കാൻ മാൻ പവറും മണി പവറും ഉണ്ടായാലും ഇന്നത്തെ കാലത്ത് സാധിക്കില്ല. അപ്പം ഇത് ഒരു വലിയ വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിച്ച് അടിയുറച്ചു വന്ന ഗുരുക്കന്മാരും സർവേശ്വരന്മാരും ഈ ഭൂമിയിൽ പണിതീർത്തതാണ് എന്ന് പറയുന്ന ഒരു ചരിത്രം. അത് അനവരതം നമ്മൾ ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഇതിൽ കൂടുതൽ വിശ്വാസമുള്ളവരായി മാറാനും ആ വിശ്വാസികൾക്കൊരു കാലത്തും അവരുടെ കുലത്തിന് അധപ്പതനം വരില്ല എന്ന് ചിന്തിക്കാനും അങ്ങനെയുള്ള ആളുകൾ ജാതിയും മറന്ന് രാഷ്ട്രീയവും മറന്ന് അതൊക്കെ പുറത്ത് വെച്ച് അമ്പലത്തിലേക്ക് വരുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് വരുന്നവരാണെങ്കിൽ ചെരുപ്പ് പുറത്ത് അഴിച്ചു വെച്ചിട്ട് അകത്തേക്ക് കിടക്കുന്നത് പോലെ നിങ്ങൾ ഏത് ജാതിയായിക്കോളൂ, നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചോളൂ, ഇലക്ഷൻ വരുമ്പോൾ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്തോളൂ, അതൊന്നും നമുക്ക് വിഷയമല്ല. അതിന് മുകളിൽ ഒരു പ്രപഞ്ച തത്വമുണ്ട്, അതിനെ മാനിച്ച് ജീവിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് നമ്മൾ അറിയിച്ചു കൊടുക്കണ്ടേ? കുടുംബത്തോട് സ്നേഹമുള്ള, അടുത്ത തലമുറയോട് ബാധ്യതയുള്ളവർക്ക് മതി ഇതൊക്കെ. അല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് അതാത് ദിവസം ധന്യമാകണമെന്നേ ഉള്ളൂ, അതാത് സമയം ധന്യമാകണമെന്നേ ഉള്ളൂ. നമുക്കത് പോരാ. നമ്മുടെ പൂർവികന്മാർ നമ്മളെ ഈ നിലയിൽ എത്തിച്ചത് നാമം ജപിച്ചാണ്, ക്ഷേത്രത്തിൽ പോയാണ്. കലിയുഗത്തിൽ വേറൊന്നും വേണ്ട, നാമജപം മാത്രം മതിയെന്നാണ് പറഞ്ഞത്. അതൊഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നുമുണ്ട്. കലിയുഗത്തിൽ രാവിലെ ഒരു 12 മിനിറ്റ് നാമം ജപിക്കുക, വൈകിട്ടൊരു 12 മിനിറ്റ്, അരനാഴികയാണ്. ഒരു നാഴിക 24 മിനിറ്റാണ്. അതിലൊരു 12 മിനിറ്റ് നിങ്ങൾ നാമം ജപിക്കുക, ഏതെങ്കിലും ഒരു നാമം മതി. അപ്പോൾ കർക്കിടക മാസത്തിൽ രാമായണ മാസം ആഘോഷിച്ചിട്ട് ചിങ്ങമാസത്തിൽ വിനായക ചതുർത്ഥിയും അത്തമ്പത്തോണവും ഒക്കെ പ്രത്യേകം ആഘോഷിച്ചിട്ട് കന്നിമാസം വരുമ്പോൾ നവരാത്രി, 3 ദിവസം ദുർഗാദേവി, 3 ദിവസം മഹാലക്ഷ്മി ദേവി, 3 ദിവസം സരസ്വതി ദേവി. ഏത് ക്ഷേത്രത്തിലും ഒരു ദേവിയുണ്ട്. ഗുരുവായൂരിലുണ്ട്, പെരുന്തട്ടയിലും മഹാഗണപതി അകത്ത്, അത് കഴിഞ്ഞാൽ മഹാവിഷ്ണു, അത് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമി, അത് കഴിഞ്ഞാൽ ഭഗവതി. ഭഗങ്ങളെ വഹിക്കുന്ന ഭഗവതി, ഭഗവാൻ. ഐശ്വര്യം, വീര്യം, യശസ്, ജ്ഞാനം, ശ്രീ, വേണ്ടാത്തതിനോടുള്ള വെറുപ്പ്. ഞാനത് ചെയ്തുകൂടാ, ഞാനങ്ങനെ പറഞ്ഞുകൂടാ, ഞാൻ അവിടെ ചെന്ന് നിന്നുകൂടാ, എനിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെ സ്വയം ഒരു ആത്മബോധം നമുക്കുണ്ടാവണ്ടേ? ഞാനങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ഞാനങ്ങനെ പറയുന്നത് തെറ്റാണ്, ഞാൻ അവിടെ പോയി നിൽക്കുന്നത് തെറ്റാണ്. വേണ്ടാത്തതിനോടുള്ള വെറുപ്പായ വൈരാഗ്യം, വിരോധമല്ല.
അപ്പോൾ ആ 3 ദിവസം വീതം 3 ദേവിമാരെ പ്രാർത്ഥിക്കുന്നു. ആ 3 ദേവിമാരോടൊപ്പമാണ് 3 ഈശ്വരന്മാർ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. എത്ര ചിട്ടപ്പെടുത്തിയ ഒരു പദ്ധതിയാണ്. ആരോഗ്യം വേണം, സമ്പത്ത് വേണം, വിദ്യ വേണം. ആരോഗ്യത്തിന് ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് പോലെ ആരോഗ്യരാജ്ഞി ദുർഗാദേവി. അത് കഴിഞ്ഞാൽ ധനകാര്യ മന്ത്രി എന്ന ഭൗതിക തലത്തിൽ പറയുന്നത് പോലെ ധനകാര്യ രാജ്ഞി മഹാലക്ഷ്മി. വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസ രാജ്ഞി സരസ്വതി ദേവി. സരസ്വതി ദേവിയോടൊപ്പം ബ്രഹ്മദേവൻ, മഹാലക്ഷ്മി ദേവിയോടൊപ്പം മഹാവിഷ്ണു ഭഗവാൻ, പാർവതി ദേവിയോടൊപ്പം മഹാദേവൻ. അപ്പോൾ ത്രിമൂർത്തികളും ആ ദേവിമാരോടൊപ്പം വസിക്കുന്നു. നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കിത് മൂന്നും വേണം. ഇത് മൂന്നും വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല. ആരോഗ്യമുണ്ട്, സമ്പത്തുമുണ്ട്. വിദ്യ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും നേടുന്നതല്ല. ആ വിദ്യ ഈ സമൂഹത്തിൽ നിന്ന് നമുക്ക് നൽകേണ്ടതാണ്. പണ്ട് അതിനല്ലേ പറയുന്നത്, ഓ അവന് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരമില്ല, അവന് സമ്പത്തുണ്ടെങ്കിലും സംസ്കാരമില്ല, അവന് അറിവുണ്ടെങ്കിലും തിരിച്ചറിവില്ല. പോയില്ലേ? ആ വിദ്യയാണ് നേടേണ്ടത്. അതിനാണ് സരസ്വതി ദേവി ജ്ഞാനത്തിൻ്റെ ദേവിയാണ്, അറിവിൻ്റെ ദേവിയാണ്. ശബരിമല പോകുന്ന കാലമാണ്. അറിവും ബോധവും തരണേ പൊന്നയ്യപ്പ എന്നാണ് നമ്മുടെ നാമം. അറിവും ബോധവും ഇത് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നേടുന്നതല്ല. ജ്ഞാനം സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നേടാം, വിജ്ഞാനം ഈ സർവകലാശാലയിൽ നിന്ന് നേടാൻ സാധിക്കും. അതിന് സിലബസ് മാറാത്ത ഒരു പുസ്തകം. അത് രാമായണമായാലും മഹാഭാരതമായാലും ഭാഗവതമായാലും ബ്രഹ്മപുരാണമായാലും ബ്രഹ്മാണ്ഡ പുരാണമായാലും ബ്രഹ്മവൈവർത്ത പുരാണമായാലും ഏത് പുരാണങ്ങളും എല്ലാത്തിലും നിറഞ്ഞ് തിളങ്ങി നിൽക്കുന്നത് ഈ 3 ദേവന്മാരും ഈ 3 ദേവിമാരുമാണ്. കൂടാതെ കൊടിമരച്ചോട്ടിൽ ചെന്നാൽ അഷ്ടദിക്പാലകന്മാർ, അകത്ത് കയറുമ്പം സപ്തമാതാക്കൾ. അത് ഒരു മരമണ്ടനെ കാണിച്ചു കൊടുത്ത ഭഗവതിയും ഭഗവാനും. മരമണ്ടനായിരുന്നല്ലോ വിളിക്കുന്നത് കാളിദാസനെ. മരമണ്ടൻ, മരത്തെ കയറിയിരിക്കുക, താനിരിക്കുന്ന മരത്തിൻ്റെ കൊമ്പ് തൻ്റെ കയ്യിലിരിക്കുന്ന കോടാലി കൊണ്ട് മുറിക്കുക, ആ മരക്കൊമ്പും കോടാലിയും ഈ മരമണ്ടനുമായി താഴെ വീഴുക. ഹോ, നീ ഭഗവതിയെ പ്രാർത്ഥിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പെറ്റമ്മ പറയുക. പൊറ്റമ്മയുടെ അടുത്തേക്ക് ചെല്ലുക, ചെന്നിട്ട് ശ്രീകോവിലേക്ക് കയറുക. ദേവി ഉപദേവതകളെയൊക്കെ നോക്കി അകത്തേക്ക് കയറാൻ ചെല്ലുമ്പോൾ അകത്താളിരിക്കുന്നത് കാണുക. പുറത്ത് നിന്നുകൊണ്ട് അകത്താര് എന്ന് ഭഗവതി ചോദിക്കുക. അവൻ അറിവില്ലാത്തവനായ കൊണ്ടാണ് അകത്ത് കയറിയത്. നമ്മൾ അറിവുള്ളവരായതുകൊണ്ടാണ് അമ്പലത്തിൻ്റെ മുറ്റത്ത് പോലും വരാത്തത്. അവനൊന്നും അറിയാത്തതായതുകൊണ്ട് അങ്ങ് അകത്ത് കയറി. നമ്മൾ വലിയ അറിവുള്ളവരായതുകൊണ്ട് അമ്പലത്തിൽ വരുന്നില്ല. അവനകത്തിരുന്നുകൊണ്ട് ചോദിക്കുക, പുറത്താര്? ഈ അകവും പുറവും ഇന്നും അന്വേഷണ വിധേയമാണ്. അങ്ങ് ഇങ്ങ് ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, ഗുരുദേവൻ എഴുതിയ ദൈവദശകം. അകം പുറം, അകത്ത് പുറത്ത്, അങ്ങ് ഇങ്ങ്, ഇതൊക്കെ ഇന്നും ചർച്ചാ വിഷയമാണ്. പുറമേ കാണുന്നതല്ല ശരി, അകത്തിരിക്കുന്നതാണ്. പുറമേ കാണുന്ന ഈ ശരീരമാകുന്ന വാഹനത്തിനകത്തിരിക്കുന്ന ഉടമസ്ഥന് ചില കാര്യങ്ങൾ വേണം. വാഹനം ഓടാൻ പെട്രോളോ ഡീസലോ അടിക്കുന്നത് പോലെ അകത്തിരിക്കുന്ന ഉടമസ്ഥൻ ഈ ശരീരമാകുന്ന വാഹനത്തിലിരുന്ന് ഓടണമെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത് കൊടുക്കണം. പെട്രോൾ ഒഴിക്കുന്ന വാഹനത്തിൽ ഡീസൽ 5 രൂപ കുറവുണ്ടെന്ന് കരുതി അടിച്ചാൽ വണ്ടി ഓടില്ല. എന്നാൽ പിന്നെ 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപയേ ഉള്ളൂ എന്ന് ചിന്തിച്ച് അതൊഴിച്ചാൽ യന്ത്രം കേടാവും. അതുപോലെ അകത്തിരിക്കുന്ന പരമാത്മാവാകുന്ന ഉടമസ്ഥന് വേണ്ടത് കൊടുക്കാൻ ദേവാലയങ്ങളിൽ നിന്ന് ആർജിക്കുന്ന നാമജപവും ദേവാലയങ്ങളിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന പ്രാർത്ഥനകളും അകത്തിരിക്കുന്ന സർവേശ്വരൻ സർവേശ്വരിയോടൊപ്പം മക്കളോടൊപ്പം ഇരുന്ന് നമ്മുടെ കുടുംബത്തെ തേജോമയമാക്കുന്നതിന് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടത് നേടിയാൽ നഷ്ടപ്പെടില്ല. അത് മറ്റ് രണ്ട് മതങ്ങളിലുമുള്ളവർ കഷ്ടപ്പെട്ടാണ് നേടുന്നത്. നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല. നമുക്കെല്ലാം കൃത്യമായി വേണം. ഉദയം മുതൽ അസ്തമയം വരെ തുപ്പലിറക്കാതെയാണ് മറ്റു മതങ്ങളിലുള്ളവർ നോയമ്പ് കാലത്ത് അത് ചെയ്യുന്നത്. കുടുംബസഹിതം പള്ളികളിൽ വന്നാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കുടുംബസഹിതം വീട്ടിലിരുന്നും ക്ഷേത്രത്തിൽ വന്നും ആചരിക്കേണ്ടുന്ന അനുഷ്ഠാനങ്ങളുടെ പദ്ധതികൾ അനുസരിച്ചവരൊക്കെ.